ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ പ്രാവശ്യം മോൾ നേഴ്സിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ നേഴ്സിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് കൗൺസിലറും നേഴ്സറും ടീച്ചറും കൂടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അത് ഒരു ഗിഫ്റ്റും കൂടി കൊണ്ടാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്.
മിഠായി ഒക്കെ ഉണ്ട്.
ഇക്കയും മോളും കൂടിയിട്ടാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ മേടിച്ചത്. അപ്പോൾ ടീച്ചർ പറഞ്ഞ് നേഴ്സിലേക്ക് എന്തായാലും വരണം കേട്ടോ, കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടാറ്റൊക്കെ പറഞ്ഞിട്ട് ടീച്ചറും കൗൺസിലറും പോയിട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ ലിയമോള്. പിന്നെ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട്. അപ്പോൾ ഗിഫ്റ്റ് ഇക്കയും മോളും പോയിട്ടുണ്ട് ഗിഫ്റ്റ് പൊട്ടിക്കുന്നത്. അപ്പോൾ ഉപ്പ ഉമ്മയോടെ വന്നിരിക്കുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഗിഫ്റ്റൊക്കെ കിട്ടിയതല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ലിയമോൾക്ക്. അങ്ങനെ ഇതിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ടീച്ചർ പറഞ്ഞത് ഞാൻ കേട്ട് ബോളാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒരു ഐഡിയ ഉണ്ട് ബോൾ തന്നെയാണെന്നുള്ളത് എനിക്ക് ഇക്കാക്കും. അപ്പോൾ ലിയമോളോട് ഞാൻ എന്തായിരിക്കും എന്തായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് എക്സൈറ്റ്മെൻ്റ് ആക്കിയിട്ടോ. അപ്പോൾ കണ്ടപ്പോൾ യെല്ലോ ബോളായിരുന്നു. അപ്പോൾ നല്ല ഭയങ്കര ഒരു സ്മൈലായിട്ടുള്ളൊരു ബോളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി മറ്റാൾക്ക്. അപ്പോൾ വല്ലാണ്ടൊക്കെ നന്നായി നോക്കി. അപ്പോഴാണ് മഞ്ച് കണ്ടത്. മഞ്ച് കണ്ടപ്പം ഇനിയും ഗിഫ്റ്റ് എന്തുണ്ടോന്നാണ് മറ്റാൾ നോക്കണത് കേട്ടോ. അങ്ങനെ ബോളൊക്കെ ഇട്ടെറിഞ്ഞ് കളിച്ചതിന് ശേഷം പിന്നെ മഞ്ച് തിന്നാനുള്ളൊരിതായി. അങ്ങനെ ഉപ്പുപ്പാക്കൊക്കെ ബോൾ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്ത്. അപ്പോൾ ലിയമോൾക്ക് ഫസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്, പഠിക്കുന്ന nursery-യിൽ നിന്ന്. അപ്പോൾ അങ്ങനെ
nursery പോവാ മോള്? മോള് ടീച്ചറെ
ഇതാര് തന്നതാ ഈ മഞ്ച്?
nursery
ബോളൊക്കെ ആരാ തന്നേ?
എന്താ മോള്?
ടീച്ചർ. എന്റെ പൊന്നു nursery പോവില്ലേ? ഇത് ഇഷ്ടായാ? ഗുഡ് എന്നറിയും. ഗുഡ് ഇങ്ങനെ ആക്കി. അതിന് മോള് മിഠായിയൊക്കെ കഴിച്ചിട്ടാ. അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളിപ്പോൾ nursery-യിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൾ ആദ്യ ചുവടുവെപ്പല്ലേ, അപ്പോൾ അവൾ ഓരോ കാര്യങ്ങൾക്ക് മെമ്മറീസായിട്ട് വെക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.